ഓ എനിക്ക് വയ്യ.
എന്നോട് പറയാണ്.
എന്നിട്ട് ഞാൻ ഇത് അടിവശമേ ഒരുമാതിരി വെട്ടി വെച്ചേക്കുന്നു.
ഇതിന്റെ അടിവശം തന്നെ മറ്റേ ഇപ്പൊ ഇതെനിക്ക്
ആ, അതിപ്പോ ഇടാം, ഇപ്പൊ ഇടാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്രയും ഡ്രസ്സുകളാണ്.
അപ്പോൾ അവര് തിരിച്ചു പോവാണ്. വീട് മാറിയൊന്നുമില്ല, അവര് അവരുടെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവാ.
ടാറ്റ.
പോവാണോ കുഞ്ഞേ?
പറഞ്ഞില്ല വീഡിയോയില്.
വീഡിയോയിൽ പറഞ്ഞൊന്നുമില്ല, എഴുതിയിട്ടതേ ഉള്ളൂ. ആദ്യ കുഞ്ഞേ ഒരു ഉമ്മ കൊടുത്തേ.
കൊടുത്തു.
ആണോ? ഓ എനിക്ക് വയ്യ.
പോയിട്ട് വരാവേ.
എന്നാ ശരിയാട്ടെ. ആ, ഒരുപാട് നേരം നിന്ന് സമയം കളയണ്ട, ഇത്ര വൈകുന്നേരമായി.
അല്ല, ഇതോടം വരെ കൊണ്ടു കൊടുക്കാം.
ആ, ഞാൻ കൊണ്ടു കൊടുക്കാം.
ആ,
എന്നാ വാ, അമ്മി പോ, അമ്മി പോ, നമുക്ക് പോവാം.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ടാറ്റാ.
എന്നാ അവർക്ക് രണ്ടുപേർക്കും ടാറ്റ കൊടു.
ഇനിയിപ്പോ
ഉമ്മ കൊടുത്തേ, ഉമ്മ.
നോക്കുവാ ബൈക്ക്.
വണ്ടി ഉമ്മ വന്നായിരുന്നു.
കുഞ്ഞാൻ്റിക്ക് ഒരു ഉമ്മ കൊടുത്തേ. വണ്ടി പോന്ന് നോക്കി നിൽക്കുക.
ഉമ്മ
ആ.
ആ സൂപ്പറാണ്.
ഉമ്മ കിട്ടിയോ?
ടാറ്റ.
ആ, അവിടെ ചെന്ന് നോക്കി നിൽക്കും.
പോവാണേ.
ഞാനും പോവാണേ.
പോവാൻ അമ്മയും പോയി.
നീ ഇത് പറഞ്ഞിട്ട് എന്നോട് നീ ഒരു വാക്ക്
വരുവാന്ന് പറഞ്ഞിട്ട് വരുന്നില്ലേ?
ആ ശരി.
പറഞ്ഞോ അല്ലേ?
അതുകൊണ്ടെല്ലാം മിണ്ടാ
അതല്ലേ ഞാൻ അമ്മയും കുഞ്ഞു മാത്രമുള്ളത്.
പോയിച്ചു വരാം, വഴി വരെ പോയിട്ട് വരാന്ന് പറ. ടാറ്റ കൊടുത്തരും അമ്മയ്ക്ക്, ടാറ്റ കൊടുത്തര്. ടാറ്റ ഉമ്മ.
ഇങ്ങനെ ഇങ്ങനെ ടാറ്റ പറ.
ഇങ്ങനെ പറ, ടാറ്റ.
ആ ഉമ്മ ഇങ്ങനെ.
ടാറ്റ. ആ,
ആ.
ഇരിക്കാൻ പാടില്ലെന്ന്.
ആണോ?
എങ്ങനെ ഇരിക്കാൻ പാടില്ലെന്നാ?
തിരിഞ്ഞ
ആ, തിരിഞ്ഞ.
കാലപ്പുറത്ത്
അതല്ല, ഇങ്ങോട്ട് തിരിഞ്ഞ് പിന്നെ ഇരിക്കാന്ന് ഇല്ലേ?
അങ്ങോട്ട് തിരിഞ്ഞിരിക്കത്തില്ലല്ലോ.
എന്നാ പൊക്കോ.
പോയിട്ട് വരുവാണേ.
ശോ.
എന്നാ ശരി, ഓക്കെ എന്നാ.
ആ
ആ,
ടാറ്റായേ.
ടാറ്റ.
ആ, പയ്യെ പോയാൽ മതി കേട്ടോ.
ടാറ്റ പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ.
ടാറ്റാ.
പയ്യെ പോയാൽ മതി, പയ്യെ പോകാതെ.
ഓ ദൈവമേ. ആ
അത് പിന്നെ വീട് പോവാ 2 മണിക്കൂർ കൊണ്ട് അങ്ങേ ഉള്ളൂ. ഇപ്പൊ എത്ര? 4:30 6:30 ആകുമ്പോ.
ആ ടാറ്റാ.
ടാറ്റാ.
ആ ഫോൺ അതിനകത്തോട്ട് പോകും.
ആ ശരി, ഓക്കെ എന്നാ.
ആ
ആ ഓക്കെ.
ആ.
ആ ആയി ആയി ആയി. കുഞ്ഞാൻ്റെയൊക്കെ പോയി.
ഏതാണ്ടൊക്കെ പറയുക, പോയ കാര്യമൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു.
പറ, പോയോ? ഷോ, അവർ പോയല്ലോ. എന്നാ ചെയ്യുന്നേ? പോണോ കട്ടപ്പനയ്ക്ക്? പോയല്ലോ നമുക്ക് കട്ടപ്പനയ്ക്ക് പുറകെ പോയാലോ?
മുഖത്ത് ഭയങ്കര ക്ഷീണമാണ് കൊച്ചിൻ്റെ മുഖത്ത്. പിന്നെ മുഖത്ത് വലിയൊരു വാട്ടം പോലെ ആ അതുകൊണ്ടാണ് ഇപ്പൊ ഉച്ചയ്ക്ക് ആ ഉറക്കം കഴിഞ്ഞിട്ട് വന്നിട്ട് പോലും കണ്ണ് അടച്ചു പിടിച്ചിരിക്കുക കൊച്ച്.
ആ വാട്ടെന്ന് പറഞ്ഞ് ഇന്നലെ അവൻ ഒരു തുള്ളി ഉറങ്ങിയില്ലെന്നേ. ആ ഫുള്ള് കിടന്ന് ഉരുളിച്ചായിരുന്നു അവന്. ചൂട് എടുത്തിട്ടാണോ എന്നതാ?
ഇന്ന് എൻ്റെ കൂടെ കൊണ്ട് കിടക്കണേ, ഇന്ന് ഉറങ്ങി കഴിയുമ്പോൾ അവിടെ കിടക്കട്ടെ.
ആണോ?
അവിടെ കൊണ്ട് കിടത്താനോ? ആയിക്കോട്ടെ.
ആ
മമ്മി ഉറങ്ങുമോ?
ആ ഞാൻ എൻ്റെ കാര്യം പോട്ടെ, കുറച്ച് സമയം ഒന്നേലും നിങ്ങൾ ഉറങ്ങിയാ.
BP കുറയും.
മമ്മിയുടെ BPയും കൂടി മമ്മി നാളെ ഒരു ഓർമ്മശക്തി ഇല്ലാത്ത രീതിയിൽ മമ്മി നടക്കും.
അതൊന്നുമില്ല, ഒന്ന് നോക്കാം.
ആ പേടിയുണ്ട്. അതിപ്പോ ഞാൻ നോക്കിയിട്ട് അതിലും നല്ലത് ഞാൻ റിലേ പോയി നടക്കുന്ന അവളും.
അവിടെ ചൂട് ഭയങ്കരമാണല്ലോ, അപ്പുറത്തൊന്ന് കിടക്കാൻ.
മമ്മിക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മമ്മി താങ്ങുകയല്ല. അല്ല ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞു. ടാറ്റ, ബൈ ബൈ. ഉമ്മ. ആ മ്യാവ് പറഞ്ഞു, മ്യാവ്.
ഞാവൂന്ന് പറഞ്ഞു, ഞാവു.
താഴെ കിടന്ന് പൂച്ച കരയുന്നത് ഇത് കണ്ടോ? പൂച്ച കാലിൽ ചോട്ടി കിടപ്പുണ്ട്. ഇത് മ്യാവ് മ്യാവ്.
കൊച്ചിന് ഏറ് കൊടുത്തിട്ട് എന്നാ ശരിയായിരിക്കുന്നത്, ഏറ് കൊടുക്കുമ്പോ അങ്ങനെ ഓടുന്നത്.
ആ ഭയങ്കര സന്തോഷമാ പൂച്ചക്കിട്ടറിയുന്നത്. അതെ, ഇവിടെ ഒരാള് ഭയങ്കര പരിപാടിയാ കേട്ടോ. നീ ഹായ് ഒന്നും പറഞ്ഞു വരണ്ട. ഞാൻ കുറെ നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. ഇവിടെ എന്തൊക്കെയോ തുണി എടുക്കുന്നു, മടക്കുന്നു, അടിക്കുന്നു.
സത്യം പറയാലോ,
ആ സത്യമേ പറയാവുള്ളൂ, നുണ പറയരുത്. ആ ആ ഇനി പറയരുത് നീ ആ വാക്ക്.
സത്യം പറയാലോ,
ആ
എന്നാന്നറിയാവോ, അവരൊക്കെ പോയി കണ്ടായിരുന്നല്ലോ വീഡിയോയിൽ, അവര് പോയി.
അതെ.
അപ്പൊ ഞാൻ 2-3 ദിവസമായിട്ട് ആലോചിക്കുവാണ്, എൻ്റെ ഈ നമ്മുടെ ഈ അലമാരിക്കകത്ത് എൻ്റെ കുറേ പഴയ ഡ്രസ്സുകൾ, പഴയ ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഇപ്പൊ കേറാൻ പറ്റാത്ത ഡ്രസ്സുകൾ, ഇപ്പൊ ടൈറ്റായ കുറേ ഡ്രസ്സുകളുണ്ട്.
ആ
അപ്പൊ അതൊക്കെ അവിടെ നിന്ന് എടുത്ത് അവിടെ ഒരു പെട്ടി ഇരിപ്പുണ്ട്, ആ പെട്ടി കൊണ്ടുവച്ച്, ആ പെട്ടി കുറേ ലൂസായ ഡ്രസ്സുകൾ ഇരിപ്പുണ്ട്, അതെടുത്ത് ഇവിടെ കൊണ്ടുവെക്കണം.
ആ ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി. ആദിക്കുട്ടൻ്റെ സമയത്ത് ടൈറ്റ് ആയി കഴിഞ്ഞപ്പോൾ അതെല്ലാം എടുത്ത് അവിടെ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് അവിടെയുള്ള ലൂസ് ഡ്രസ്സെല്ലാം ഇവിടെ കൊണ്ടുവച്ചു.
ആ
അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ് ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മെലിഞ്ഞാലോ.
എന്റെ കൈ വേദന എടുക്കുന്നുണ്ട്, പെട്ടെന്ന് പോകാം. ആ കൈയല്ല, ഈ കൈ, ഫോൺ പിടിച്ചേക്കുന്ന കൈ.
ഇങ്ങോട്ട് താ, ഞാൻ പിടിക്കാം,
അല്ല, പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല.
ഇങ്ങോട്ട് താ. അപ്പൊ ഇച്ചാന് കൈവേദന ആയതുകൊണ്ട് ഞാൻ ഫോൺ മാറ്റി പിടിച്ചിരിക്കുവാണ്. എല്ലാ വീഡിയോയിലും ഇപ്പൊ കൈവേദനയാ കൈവേദനയാന്ന് മാത്രമേ പറയൂ, മടുത്ത് കാണും.
രക്ഷയില്ല, മിണ്ടണ്ട, ആൾക്കാർ കേട്ട് കേട്ട് മടുത്തു.
അപ്പം ഞാൻ പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പഴയ രീതിയിൽ മെലിഞ്ഞ് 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 അല്ലേ മെലിഞ്ഞു പോയി.
എല്ല് മാത്രമായി പോയ. പിന്നെ
അപ്പം ഞാൻ എന്നാ ചെയ്തു, ലൂസ് എല്ലാം കൂടെ അവിടെ കൊണ്ടുവച്ച് അവിടെ ഇരുന്ന പഴയ ടൈറ്റ് ഡ്രസ്സെല്ലാം ഇവിടെ കൊണ്ടുവച്ചു. ഇപ്പൊ വീണ്ടും അതേപോലെ തന്നെ പഴയ രീതിയിൽ തന്നെ തുടരുകയാണ്.
അതെ, വേറെ ലൂസെന്നൊക്കെ വണ്ണമൊന്നും കൂടിയൊന്നുമില്ല, ഇച്ചിരി വയറായതിന്റെ മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ കുറേ അവിടെയുള്ള അതായത് ബോഡി വണ്ണമൊന്നും കൂടിയില്ല,
ബാക്കി ഇല്ല. കൈയും കാലും കൈയും എല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നു. കാല് കുറച്ച് നീര് വെച്ച് അത്രേ ഉള്ളൂ.
വയറിന്റെ കാല് നീരാട്ടോ, ഭയങ്കര നീരാ.
നീരായി
വയറിന്റെ ഭാഗം ആണ് വലിപ്പം വെച്ചത്. അപ്പൊ വയറിനോട് ചേർന്ന ഡ്രസ്സ് വേണമല്ലോ ഇടാൻ വേണ്ടി, അരവണ്ണമൊക്കെ ഉള്ള ആ ഡ്രസ്സ്.
അരവണ്ണമൊക്കെ വരുമ്പോൾ ഇതായി പോകുമല്ലോ.
ഞാൻ അവിടെ നിന്ന് കുറച്ച് ലൂസ് ഡ്രസ്സുകൾ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഞാൻ പഴയ ഡ്രസ്സെല്ലാം അവിടെ കൊണ്ട് വെച്ചു.
ഞാൻ തന്നെ നോക്കിയിട്ട് ഇതൊക്കെ നിനക്കുണ്ടായിരുന്ന
ഇത് ഇച്ചായൻ കണ്ടിട്ടില്ല കേട്ടോ, ഈ ഡ്രസ്സുകളൊന്നും ഇച്ചായൻ കണ്ടിട്ടില്ല.
ഞാൻ നോക്കി ഇവിടെ കുറെ അലക്കി അവിടെ വിരിച്ചിട്ടേക്കുന്നു.
ഡ്രസ്സ് ഞാൻ അവരിങ്ങാനും വന്ന്, ആ ഇത് അവരിങ്ങാനും വന്നപ്പോൾ ഇട്ടിട്ട് പോയതാണ്.
എല്ലാം പൂപ്പല മണമായി. അപ്പൊ ഞാൻ ഇന്നലെ അലക്കി എല്ലാം എടുത്ത്.
അതല്ല, ഞാൻ ഈ ഇത് കണ്ടപ്പോഴേ അളിയന്റെ ഷർട്ടാണെന്ന് തോന്നുന്നല്ലോ അലക്കിട്ടേക്കുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ ഇത് അടിവശമേ ഒരുമാതിരി വെട്ടി വെച്ചേക്കുന്നു.
എന്നോട് പറയണേ
ഞാൻ ഇതെന്തിനാ ഈ അടിവശം വെട്ടിയാ
ഇതിന്റെ അടി അടിവശത്ത് തന്നെ മറ്റേ ഇതിന്റെ ചോദിച്ചു എന്നോട്.
ഇത് കീറിക്കളഞ്ഞു. എന്നിട്ട് ഇത് പുതിയ എന്നിട്ട് എന്റെ ഉദ്ദേശം ഈ സാധനത്തിന്റെ, കാരണം പെട്ടെന്ന് നോക്കിയപ്പോൾ ആണുങ്ങളുടെ ഒരു ഷർട്ട് പോലെ തന്നെ തോന്നും. പക്ഷെ ഇത് അടിവശം കണ്ടപ്പോ എന്ത് സാധനം ഇത്?
ഞാൻ പറഞ്ഞതൊക്കെ എൻ്റെ പഴയ ഡ്രസ്സുകൾ ഞാൻ അലക്കിയിട്ടയച്ചാ കുറേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇച്ചാൻ ചോദിച്ചു ഇതൊക്കെ ഏതാ ഡ്രസ്സ്, കണ്ടിട്ട് പോലും ഇല്ല ഇച്ചായ.
ഞാൻ ഇത് ഇത്ര ഇങ്ങനെ നീളം ഉണ്ടായിരുന്നല്ലേ?
ഇതാട്ടോ ഒരെണ്ണം. ആ ഇതിന് ഇത്രയും നീളമുണ്ട്.
ഓ ആ ഹാ ഹാ ഹാ.
ഇത് കണ്ടോ, വയറിന്റെ ഇവിടെ ലൂസാ.
ഓ ശരി ശരി.
പിന്നെ ഒരു ഉപകാരം കൂടെ ഉണ്ട് ഇതിന്. ഈ ഇത് കണ്ടോ, ബട്ടൺസാ. അപ്പൊ എനിക്ക് ഭാവിയിലേക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്തും ഇതിടാം.
ബട്ടൺസ് ഇതിടാം.
അത് ഒരു ഗുണമുണ്ട്.
ഷർട്ട് ഷർട്ട്
അതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട്.
ആണോ?
ഇത് ആദ്യക്കൂട്ടൻ്റെ സമയത്ത് മേടിച്ച ഫീഡിങ് കുർത്തിയായിട്ട്.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് കണ്ടിട്ടില്ലേ? ഇത് ഇഷ്ടംപോലെ വീഡിയോയിലും ഉണ്ട്.
ആ നമ്മൾ വീഡിയോയിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്.
ആ ഇതിന് പക്ഷേ സിബുണ്ട് കണ്ടോ?
ആ ഓ ശരി. ആ അതൊന്നും പോയില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല, ഈ സൈഡില് സിബുണ്ട്.
ഡ്രസ്സ് പോയിട്ടില്ല. ഓ ശരി. ആ ഓ ശരി. ആ ഓ ഹോ ഹോ.
രണ്ട് സൈഡിലും സിബുള്ളതുകൊണ്ട് ഇതും എനിക്ക് ഇപ്പോഴും ഇടാം, അത് കഴിഞ്ഞിട്ടും ഇടാം.
ആ ആ അതെ അതെ.
പിന്നെ ഉള്ളത് ഇത് നമ്മുടെ വീഡിയോയിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഒരിടക്കാലത്ത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോയിൽ ഇതൊക്കെ.
അയ്യോ, ഇനി
ഇനിയിപ്പം ഗൈസ് കുറച്ച് നാളത്തേക്ക് ഞങ്ങളുടെ ഡ്രസ്സുകളെല്ലാ വീഡിയോസിലും, കാരണം നമുക്ക് ഡെയിലി വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ആ ആഴ്ചയിൽ ഒരു ഡ്രസ്സ് വെച്ച് ഒരു വീഡിയോ കാണണമെങ്കിൽ പോലും 7 ഡ്രസ്സ് വേണം, പറ്റത്തില്ലല്ലോ.
ഇത് പക്ഷെ ഇതാ ലോഹ പോലത്തെ ഡ്രസ്സാണ് ഇത്. അത് പറ്റത്തില്ല. ഇനി ഇതൊരെണ്ണം, ഇത് ഞാൻ കണ്ടിട്ടുണ്ടോ?
അത് എവിടുന്ന് എടുത്തത്?
ഇത് ഒരെണ്ണം.
മേടിച്ചതാണത്?
അത് പണ്ടുണ്ടായിരുന്ന എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാ അത്.
ആ ആ
പക്ഷെ അന്നേരം അതിന് ഭയങ്കര വണ്ണായതുകൊണ്ട് ഞാനൊന്നും ചെയ്യാതെ മാറ്റി വെച്ചിരുന്നു. ഇപ്പൊ അത് ഉപകാരമായി. ഇനി ഈ ഡ്രസ്സ് നമ്മുടെ വീഡിയോ കാണുന്നൊരു ചേച്ചി എനിക്ക് അയച്ചു തന്ന ഓർക്കുന്നുണ്ടോ?
ശരി. ആ ഓ ശരി ശരി ശരി. ആ ഓർക്കുന്നുണ്ട്. ഞാൻ അതാ ഇതെന്ന് ഓർത്ത് പെട്ടെന്ന്.
അല്ലല്ല, ഇത്
ഇത് ഓ ശരി.
ഈ ഡ്രസ്സ് ഇത് ഞാൻ ഇട്ടിട്ടില്ല, കാരണം വണ്ണം കൂടുതലായതുകൊണ്ട് ഞാൻ ഇട്ടില്ലായിരുന്നു.
ഇത് ഇട്ടിട്ടുണ്ടോ അത്? വണ്ണം കൂടുതലായതുകൊണ്ട്.
ഇപ്പൊ ഇതെനിക്ക് കറക്റ്റാ.
ആ അതിപ്പോൾ ഇടാം, ഇപ്പോൾ ഇടാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്രയും ഡ്രസ്സുകളാണ് ഇപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നത്.
അതെ.
ഇതില് ഈ എന്താ പറയാ, കൈയിൻ്റെ ഈ ഭാഗം എല്ലാത്തിൻ്റെയും കുറയ്ക്കേണ്ടി വരും. കാരണം എനിക്ക് ബോഡിക്ക് വണ്ണം കൂടാത്തത് കൊണ്ട് ഇവിടെ ലൂസായിരിക്കും, കൈ ലൂസായിരിക്കും.
ലൂസായിരിക്കും. സാരമില്ലടി, ലൂസായി കിടക്കട്ടെ, കാരണം വീട്ടിൽ കൂടെ അല്ലേ, നല്ല നല്ല ചൂടും കാറ്റും കയറും.
ആ എന്നാൽ പക്ഷെ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികേടായിരിക്കും.
ഓ ആര് കാണാനാ?
പിന്നെ വയറിൻ്റെ അവിടെ മാത്രമാണ്.
വീഡിയോ കൂടെ നമ്മൾ കാണുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുമല്ലേ?
ആ അത് എല്ലാവരും കാണുമല്ലോ. അപ്പൊ ഇത്രയും ഡ്രസ്സ് ഞാൻ എടുത്ത് ഇങ്ങോട്ട് വെച്ചു. പിന്നെ കുറേ പേര് നമ്മളെ ഇന്നലത്തെ വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞായിരുന്നു, അൽപ്പു ടൈറ്റ് ഡ്രസ്സ് ഇടരുത്, ലൂസ് ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞായിരുന്നു.
ഒരുപാട് പേര് വന്ന് എല്ലാ വീഡിയോ, ഏത് വീഡിയോ ഇട്ടാലും പറയുന്നുണ്ട് ടൈറ്റ് ഇടില്ലേ, ടൈറ്റ് ഇട്ട് ടൈറ്റ്
ടൈറ്റ് ഡ്രസ്സ് ഇടരുത്, ലൂസ് ഡ്രസ്സ് ഇടണം. ശരിയാട്ടോ.
ഏതാണ്ട് പോലെ എന്ന് പറയാം. ശരിയാ, അവർക്ക് തന്നെ എന്തോ പേടിയെ കണ്ടിട്ടൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നത് ശരിയാണ്.
അതായത് ഒന്നാമത്തെ കാര്യം, എനിക്ക് വർത്താനം പറയുമ്പോൾ ശ്വാസം മുട്ടൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഈ വയറുള്ളത് കൊണ്ട്.
ശ്വാസം മുട്ടല്ല, ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റ് അയ്യോ എനിക്ക് തല കറങ്ങുന്നേ, ഞാൻ കുഴഞ്ഞു വീഴുന്നേ.
ഭയങ്കര എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല കുറേ സമയം.
പറ്റുന്നു.
പിന്നെ നടക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, എണീറ്റ് കണ്ടിന്യൂസ് നിൽക്കുമ്പോഴാണ് പ്രശ്നം. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് ആലോചിക്കുന്നുണ്ട് ഈ ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തും ഇതാക്കണം, സമയം കിട്ടാത്തതുകൊണ്ടാണ് എടുത്ത് ഇതാക്കാത്തത്. ഇപ്പം ഇന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തിടുന്ന ഡ്രസ്സാണ് ഇച്ചിരി ടൈറ്റുള്ള ഡ്രസ്സുകൾ. കാരണം പുറത്തിടുന്ന ഡ്രസ്സുകൾ കുറച്ചേ ഉള്ളൂ ഇപ്പോഴത്തെ സമയത്ത് ഇടാൻ പറ്റിയത്.
പറ്റി.
ചുരിദാറുകളൊന്നും എനിക്ക് കയറാതായി. ചുരിദാറുകൾ ഇപ്പം ഇടാനും പറ്റത്തില്ല, കാരണം സൈഡ് ഓപ്പൺ ഉള്ള ഡ്രസ്സ് ഇട്ട് കഴിയുമ്പം ഭയങ്കരമായിട്ട് വൃത്തികേട് തോന്നുക ഈ വയറുള്ളത് കൊണ്ട്. അപ്പം അംബ്രല കട്ടാണ് ഇപ്പം ഇടാൻ പറ്റിയ ഡ്രസ്സ്. അതാകെ ഒരു 3 4 5 ഡ്രസ്സുണ്ട്. പക്ഷെ അതും ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് മേടിച്ചതൊക്കെ ഇപ്പം ടൈറ്റായി, കാരണം വയറിൻ്റെ അവിടെയും കൊണ്ട് ടൈറ്റായി.
ടൈറ്റായി.
ഇനി ഞാൻ നോക്കുമ്പോൾ ഒരു 3 മാസം കൂടി ഉള്ളൂ അല്ലേ, 3-3.5 മാസം കൂടി ഉള്ളൂ.
3, 3.5, 3, 3.5 മാസം.
അപ്പം നമ്മൾ പുറത്ത് പോകാന്ന് പറഞ്ഞ് ഇനിയിപ്പം ചുരുങ്ങി.
പുറത്ത് പോക്ക്, പുറത്ത് ആകെ ഹോസ്പിറ്റലിൽ പോക്കെ ഉണ്ടാവുള്ളൂ. ഇനി യാത്രകളൊന്നും പരമാവധി ഉണ്ടാവത്തില്ല.
ഹോസ്പിറ്റലിൽ പോക്ക് മാത്രം, ഇനി യാത്രകളൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഈ പുതിയ ഡ്രസ്സ് മേടിക്കണോ എന്ന് ഞാൻ ഈ ചായനോട് ചോദിച്ചു.
ചുമ്മാ നമ്മൾ മേടിച്ചത് പൈസ കളയില്ലേ വെറുതെ. ഇനിയിപ്പോൾ നല്ലത് അത് കഴിഞ്ഞിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നും ഇടാലോ.
കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി
മറ്റേ
അല്ല, അത് കഴിഞ്ഞിട്ടായാലും ഫീഡിങ് ഉള്ള ടൈപ്പ്, ഫീഡിങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകളെ ഇനി മേടിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതെ, ആ അതെ.
അന്നേരവും ഹോസ്പിറ്റൽ പോക്കായിരിക്കും കൂടുതൽ, കൊച്ചിനെ കൊണ്ട് വാക്സിനേഷന് പോകലും, അല്ലാതെ വീട്ടിൽ നിന്ന് വേറെ കാര്യത്തിനൊന്നും ഒരു 3-4 മാസത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ഇനിയിപ്പോൾ ഏതാണ്ടൊരു കൊല്ലത്തേക്ക് വലിയ പരിപാടിയൊന്നും നടക്കൂല.
വലിയ പരിപാടികളൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോവാനും പിന്നെ കൊച്ചിനെന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ വാക്സിനേഷനോ എനിക്ക് ചെക്കപ്പിനോ കാര്യങ്ങൾക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമാണ് ഇനി ഡ്രസ്സിൻ്റെ ആവശ്യം വരത്തുള്ളൂ, അല്ലാതെ ഒന്നും വരുമെന്ന് തോന്നുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ 3 മാസത്തേക്ക് ഇനി പുതിയ ഡ്രസ്സ് മേടിക്കണോ എന്നൊരു സംശയം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞ് ഇനി ഫീഡിങ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഡ്രസ്സുകൾ എന്തായാലും വേണം. അപ്പോൾ ആ ഒരു ഡ്രസ്സ് മേടിക്കണം എന്തായാലും. അപ്പം ഇനി അതിനായിട്ട് വേറെ ഡ്രസ്സ് മേടിക്കണമെന്നൊക്കെ ഞാനിങ്ങനെ ഇച്ചാനോട് ചോദിച്ചു. ഉള്ള ഡ്രസ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇച്ചിരി സ്റ്റിച്ചൊക്കെ
ശ്വാസം മുട്ടാൻ തുടങ്ങി, നിർത്ത, മതി മതി മതി, പറഞ്ഞത് മതി.
സൈഡിൽ സ്റ്റിച്ചൊക്കെ വിടിയിപ്പിച്ച് കുറച്ച് ലൂസൊക്കെ
ആ ഇത് വലിയ വലിയ കൂലിപ്പണിക്ക് പോയാൽ എത്ര കതപ്പില്ല. നിർത്തടി.
ആക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്.
അതെ, ആ നിർത്താം വീഡിയോ.
അപ്പോൾ ശ്വാസം മുട്ടുന്നുണ്ട്. വേറെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഗൈസ് വെക്കോ guys. Tata, bye bye.
Tata, bye.